കേരളം ആർജിച്ചെടുത്ത സാംസ്കാരികവും ചരിത്രവും സാമൂഹികപരവും മതേതരത്വ മൂല്യങ്ങളും നവോത്ഥാന പാരമ്പര്യവും സൗഹാർദ്ദപരമായ കേരളീയ അന്തരീക്ഷവും പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് അന്യം നിന്ന് പോകാൻ ഉതകുന്നതുമായ പി എം ശ്രീ പദ്ധതിയുടെ MOUവിൽ ഒപ്പുവെച്ച നടപടി റദ്ദ് ചെയ്ത് പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കേരള സർക്കാരിനോട് ഈ കൗൺസിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. സർ, വലിയ ഗൗരവമേറിയ ഒരു വിഷയമാണ് സാർ ഇത്. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു തീരുമാനം നയപരമായ ഒരു യൂട്ടേണായി മാത്രം കണ്ടാൽ പോരാ സാർ. ഈ തീരുമാനം രാഷ്ട്രീയപരമായ ഒരു വലിയൊരു ഒത്തുതീർപ്പിന് വേണ്ടിയുള്ള ഒരു തീരുമാനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് കാലാനുസൃതമായ വിദ്യാഭ്യാസ മാറ്റങ്ങൾ ഈ രാജ്യത്ത് ആവശ്യമാണ്. ഇത് മുന്നേയും വിദ്യാഭ്യാസ രംഗത്ത് പുതിയതായ വിദ്യാഭ്യാസ നയങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ആദ്യമായി വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത് 1968-ൽ ഇന്ദിരാഗാന്ധിയാണ്. പിന്നീട് 1986-ലും വിദ്യാഭ്യാസ നയം ഒരു പുനർചിന്തനം നടത്തിയിട്ടുണ്ട്. സർ, ഈ രണ്ട് തീരുമാനത്തിൻ്റെയും പ്രത്യേകത എന്താണ്, ഈ നയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇത് കമ്മീഷനെ വെച്ച് ഈ രാജ്യത്തെ പല മേഖലയിലുള്ളവരെയും ഉൾപ്പെടുത്തി വളരെയധികം ആലോചിച്ച് ചിന്തിച്ചു കൊണ്ടാണ് രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഈ ഇവിടുത്തെ മതേതരത്വ ജനാധിപത്യം സംരക്ഷിച്ചു കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പം പി എം ശ്രീ എന്നത്, പി എം ശ്രീ 1920-ൽ നടപ്പിലാക്കിയ മോഡി സർക്കാർ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഉപോൽപ്പന്നമായിട്ടാണ് ഇതിനെ കാണാൻ സാധിച്ചത്. ഇത് സംസ്ഥാന ഗവൺമെൻറ് പറയുന്നത് 1500 കോടി രൂപയുടെ സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ കരാറിൽ ഒപ്പുവെച്ചെന്നാണ് സർ. എന്നാൽ സർ, കേരളത്തിൻ്റെ 2 ലക്ഷത്തോളം കോടിയുടെ വാർഷിക ബജറ്റ് അവതരിപ്പിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് 1500 കോടി എന്നത് വളരെ തുച്ഛമായ തുകയാണ് സർ. എന്നാൽ വിദ്യാഭ്യാസ നയമെന്നത്, ഈ വിദ്യാഭ്യാസ നയം നാഗ്പൂർ നയമാണ് സർ. ഇത് വിദ്യാഭ്യാസത്തിൽ കാവിവൽക്കരിക്കുന്ന ഈ നയമാണ്. ഈ നയത്തെ നമ്മൾ എതിർക്കുന്നത് സർ. നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് സർ. നമ്മൾ ഈ നയത്തിൽ ഒപ്പിടുന്നത് ഇപ്പം 2024-ലെ ഇതിന് തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി പറയുന്നത്. എന്നാൽ ഈ അടുത്തായി നമ്മൾ വെള്ളാപ്പള്ളി കാറിൽ, മുഖ്യമന്ത്രിയുടെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ചുവപ്പും മഞ്ഞയും കൂടിച്ചേർന്നാൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കോ, ഇതിൻ്റെ നിറം കാവിയാണ് സർ. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാവിയിലേക്ക് അടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാഭ്യാസ നയം. ഈ വിദ്യാഭ്യാസ നയം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഈ വിദ്യാഭ്യാസ നയം, നമ്മൾ പറഞ്ഞ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ് വിദ്യാഭ്യാസം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് 3 തരം നിയമങ്ങളുണ്ട്. രാജ്യത്തിലെ യൂണിയൻ അധിഷ്ഠിതമായ നിയമം നമുക്കറിയാം. ഇപ്പം പ്രതിരോധവും വിദേശവും നമുക്കറിയാം. വിദേശവും പ്രതിരോധവും യൂണിയൻ അധിഷ്ഠിതമായാണ്. എന്നാൽ സ്റ്റേറ്റിൽ ഉള്ള നിയമമാണ് നമുക്കറിയാം. വിദ്യാഭ്യാസം, ആഭ്യന്തരവും കാർഷികവും അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ സ്റ്റേറ്റിൽ അധിഷ്ഠിതമായ നിയമമാണ്. എന്നാൽ യൂണിയനും സ്റ്റേറ്റിലും അധിഷ്ഠിതമായ നിയമമാണ് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം സ്റ്റേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ കേന്ദ്രീയമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് RSSൻ്റെ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഈ നയമാണ്. ഇതിൽ നമുക്കറിയാം, കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം ഈ 2020-ൽ നടപ്പിലാക്കുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിച്ചിരുന്നു. സർ, എന്തിനാണ് ഈ 24-ൽ അല്ലെങ്കിൽ 20 നടപ്പിലായി, 22-ൽ നടപ്പിലായ പി എം ശ്രീയിൽ 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇതിൽ ഒപ്പുവെക്കാനുണ്ടായത്? അതിനെ നഖശിഖാന്തം എതിർത്തു. നമുക്കറിയാം, 8 മാസം മുന്നേ SFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, നമ്മളിതിനെ നഖശിഖാന്തം എതിർക്കും, ഇത് കേരളത്തിലെ ജനതയുടെ ഭാവി വക്താക്കളുടെ അവരുടെ മേലിൽ വിഷം കുത്തിവെക്കുന്ന ഈ തീരുമാനമാണ്, ഈ നയം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇടുങ്ങനെ എങ്ങനെയാണ് മാറിയത്? നമുക്കെല്ലാവർക്കും അറിയാലോ, പല അന്വേഷണ ഏജൻസികളും മുഖ്യമന്ത്രിയുടെയും മക്കളുടെയും പേരിൽ വലിയ കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസികൾ വീട്ടിൽ വരികയാണ്. അപ്പം ഇത് അതിനുമായി കേന്ദ്രവുമായിട്ട് മോഡിയുമായിട്ട് ഈ ഒത്തുതീർപ്പല്ലാതെ ഇവരുടെ മുമ്പിൽ മറ്റൊരു മാർഗമില്ല. അതുകൊണ്ടുണ്ടാക്കിയ ഒരു നയ മാറ്റമാണ് ഞാൻ മനസ്സിലാക്കിയാണ് സർ. അതുകൊണ്ട് കേരള സർക്കാരിനോട് നമുക്ക് ഒറ്റക്കെട്ടായി കൗൺസിലിന് ആവശ്യപ്പെടാനുള്ളത്, ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറണം. അതാണ് ഇന്നത്തെ കൗൺസിലിന് എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്നാണ് എനിക്ക് ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടാനുള്ളത് സർ.